ഹായ് കൂട്ടുകാരെ, ഇളനീർ അല്ലെങ്കിൽ കരിക്കിൻ്റെ സ്വാദ് ഏവർക്കും ഇഷ്ടമാണ്. രുചിയുള്ള കാമ്പും മധുരമുള്ള വെള്ളവും മാത്രമല്ല രുചികരമായ പായസവും ഇളനീർ കൊണ്ട് തയ്യാറാക്കാം. ഇവിടെ നല്ല പാകമായിട്ടുള്ള നാല് കരിക്കാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒത്തിരി മൂത്ത് പോകാൻ പാടില്ല. ഇനി ഇതിൻ്റെ കാമ്പെടുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ കരിക്കിൻ്റെ കാമ്പ് ഞാൻ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ ചെറുതായിട്ട് അത് ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ്. മറ്റൊരു ഭാഗം ഞാൻ കരിക്കിൻ്റെ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഒരു സോസ് പാനിൽ നല്ല കൊഴുപ്പുള്ള പാല് ഞാൻ തിളപ്പിക്കുകയാണ്. അത് ഇനി ഒരു ഉരുളി വെച്ചിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് ബദാം ഒന്ന് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ ഉരുളിയിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക, അരച്ച് വെച്ചിരിക്കുന്ന കാമ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഞാനിവിടെ കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നുറുക്കി വെച്ചിരിക്കുന്ന കരിക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അധികം തിളയ്ക്കാതെ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊതിയൂറും സ്വാദിഷ്ടമായ karikku payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.